കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരും.
വിദ്വേഷ ഭാഷണത്തിനെതിരായ പ്രതിരോധം കലയിലൂടെ ഉയർന്നു വരണമെന്ന് തനിമ കലാസാഹിത്യ വേദി സംഘടിപ്പിച്ച ജില്ലയിലെ ചാപ്റ്റർ ഭാരവാഹി സംഗമം പുറപ്പാട് അഭിപ്രായപ്പെട്ടു. വിദ്വേഷഭാഷണം, വംശീയ അധിക്ഷേപങ്ങൾ, സാംസ്കാരികമായ താഴ്ത്തിക്കെട്ടലുകൾ എന്നിവ വർദ്ധിക്കുന്നത് ഒരു പ്രധാന ആശങ്കയായി മാറിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഒരു വിഭാഗം ആളുകളെ ഒറ്റപ്പെടുത്തുകയും സാമൂഹിക സൗഹൃദം തകർക്കുകയും ചെയ്യുന്ന സാംസ്കാരിക ജീർണതയുടെ സൂചനയാണ് സംഗമം ചൂണ്ടിക്കാട്ടി. തനിമ ജില്ലാ രക്ഷാധികാരി ഫൈസൽ പൈങ്ങോട്ടായി ഉദ്ഘാടനം ചെയ്തു. നനവുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ ഹൃദ്യമാക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കല ഉള്ളിലുണ്ടാകുമ്പോൾ, കലയെ ആവാഹിക്കുമ്പോൾ, എന്തിനേയും കലാപരമായി കാണാനുള്ള ശേഷി ഉണ്ടായിത്തീരുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ അതൊരു ചാർത്ത് ഉണ്ടാകും. വരണ്ട ജീവിതങ്ങളിൽ നിന്ന് നനവുള്ള ജീവിതങ്ങളായി നമ്മുടെ വ്യക്തിത്വങ്ങൾ മാറുമെന്നതാണ് തനിമ നമുക്ക് നൽകുന്ന ജീവിതത്തിന്റെ ഉപഹാരങ്ങളെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസ ജീവിതത്തിന്റെ കോൺസെപ്റ്റും അങ്ങനെ തന്നെയാണ്. ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലീനത്തുള്ള നനവുള്ള ജീവിതം, ഉള്ളിലും പുറത്തും സോഫ്റ്റായി മനുഷ്യരോട് ഇടപഴകുന്ന, മസിൽ പിടിക്കാത്ത, മുഖത്ത് പുഞ്ചിരിച്ച് മൂളിപ്പാട്ട് പാടി കൈകൊണ്ട് താളമിട്ട് സുന്ദരമായി ആളുകളുടെ മുമ്പിൽ മുഖപ്രസന്നതയോടുകൂടി സംസാരിച്ച് അങ്ങനെയുള്ള ഹൃദ്യമായ വ്യക്തിത്വങ്ങളായി നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി.എ. കരീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫൈസൽ കൊച്ചി മുഖ്യപ്രഭാഷണവും ജനുവരിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളന പ്രഖ്യാപനവും സദസ്സിൽ നടത്തി. കലകളുടെ സൗന്ദര്യം തെരുവുകളിലൂടെയും ആസ്വദിക്കാനാവണം, അദ്ദേഹം പറഞ്ഞു.
നമ്മളെല്ലാവരും മനുഷ്യരായതുകൊണ്ട് നമുക്കെന്തു വേണം? ഒരു കലാ സാഹിത്യ സാംസ്കാരിക പ്രസ്ഥാനം ആവശ്യമാണ്. ഇതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന സമവാക്യം. മനുഷ്യൻ മസ്തിഷ്കം മാത്രം ഉള്ളവനല്ല, അതോടൊപ്പം തന്നെ ഹൃദയവും കൂടി ഉള്ളവനാണ്. ഹൃദയമാണ് സർഗാത്മകതയെ പ്രതിനിധാനം ചെയ്യുന്നത്.
നമ്മൾ അല്പം വൈകിയാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുതിര വേഗത, ഹോഴ്സ് പവർ നമുക്ക് ആവശ്യമാണ്. മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ട് നമ്മുടെ കലാസാഹിത്യ പ്രസ്ഥാനത്തെ ഊർജ്ജസ്വലമാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.
സംസ്ഥാന സെക്രട്ടറിമാരായ സലീം കുരിക്കളകത്ത്, ബാബു സൽമാൻ, ഷിഹാബുദ്ദീൻ ഇബ്നു ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഷ്റഫ് വാവാട്ട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിദ്യ വിജയൻ നന്ദിയും പറഞ്ഞു. അദീബ് ഫർഹാൻ, ആയിഷ ഷദ്, ഷാക്കിർ എന്നിവരുടെ സംഗീത വിരുന്നും സംഗമത്തെ ധന്യമാക്കി. ടി.കെ. അലി രചനയും സംവിധാനവും നിർവഹിച്ച ഗസയിലെ നിലവിളികൾ എന്ന ഏകാന്ത നാടകം സയ്യിദ് വടകര അവതരിപ്പിച്ചു. ഉണ്ണിച്ചേക്കു, TODAY NEWS, മുക്കം.
फिर भी अंधेरा रहा। अल्लाह अल्लाह जग ये कहता रहा, मेरा जीना लगा मैं उठा चल दिया, मैंने सजदे में खिड़की।